നമസ്കാരം. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ വല്ലാതെ തീപിടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒടുവിലായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ശരിക്കും വെട്ടിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയാണ്. രാഹുലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉൾപ്പെട്ടിരുന്ന പെൺകുട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തിയാണ് ഈ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിലുള്ള ഒരു കോളിളക്കം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. മുഖ്യമന്ത്രി അടിയന്തരമായി തന്നെ ഡി ജി പിക്ക് ഈ ഒരു പരാതി കൈമാറിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട്. എന്നങ്ങനെയാണെങ്കിൽ രാഹുലിൻ്റെ പേരിൽ എഫ് I R ഇടുകയും തുടർന്ന് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാവുകയും ചെയ്യും. ഇത് കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരുപോലെ വെട്ടിലാക്കുന്നതാണ്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ഓഡിയോ സന്ദേശങ്ങളും അതുപോലെ ചാറ്റുകളുമൊക്കെ തന്നെ പുറത്ത് വന്നിരുന്നു. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ട പെൺകുട്ടി പരാതി നൽകിയിരുന്നില്ല, അവർ പോലീസിന് മൊഴി നൽകിയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രാഹുൽ തൽക്കാലം സുരക്ഷിതനായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെ ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത് എന്നുള്ളത് ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ആക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. നേരത്തെ ഈ പെൺകുട്ടിയെ പോലീസ് ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ സമീപിച്ചിരുന്നെങ്കിൽ അവർ മൊഴി നൽകാനോ അല്ലെങ്കിൽ പരാതി എഴുതി നൽകാനോ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഒരു കാലഘട്ടമായതിനാൽ തന്നെ അത് യു ഡി എഫിന് വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സർക്കാർ വല്ലാതെ പ്രതിക്കൂട്ടി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ തങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അവസരം ഒരുപക്ഷെ മുതലെടുക്കാൻ തന്നെയായിരിക്കും സർക്കാരും ഇടതുമുന്നണിയും ശ്രമിക്കുക എന്നുള്ളത് ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണങ്ങൾപ്പെട്ട് ആടി ഉലഞ്ഞ് കുറേ നാൾ വീട്ടിൽ പോലും ഇരിക്കേണ്ടി വന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് പാലക്കാട് മണ്ഡലത്തിൽ വളരെ സജീവമാവുകയും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ തന്നെ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പേരിൽ കോൺഗ്രസിനുള്ളിൽ ചില തർക്കങ്ങൾ ഉയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട് മുൻ കെ പി സി അധ്യക്ഷൻ K Sudhakaran പരസ്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. രാഹുലിനെ അവിശ്വസിച്ചത് തെറ്റായിപ്പോയി എന്ന് അദ്ദേഹം പറയുകയും രാഹുലിനെ അങ്ങനെ മാറ്റി നിർത്താൻ പാടില്ല എന്നും മുൻനിരയിലേക്ക് തന്നെ കൊണ്ടുവരണമെന്നുള്ള നിലപാടിലേക്ക് സുധാകരൻ എത്തിയിരുന്നു. എന്നാൽ മുൻ കെ പി സി പ്രസിഡന്റായ കെ മുരളീധരൻ ഈ സുധാകരൻ്റെ നിലപാടിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തി. മുരളീധരൻ പറഞ്ഞത് ഇപ്പോൾ സസ്പെൻഷനിൽ കഴിയുന്ന വ്യക്തിയുമായി വേദി പങ്കിടുന്നത് ഒരു നേതാക്കൾക്കും ചേർന്ന പരിപാടിയല്ല എന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ആരൊക്കെ പങ്കെടുക്കണം, ഏതൊക്കെ നേതാക്കൾ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി നേതൃത്വമാണ് എന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില വാദപ്രതിവാദങ്ങൾ കൂടി ഉയരുന്ന സാഹചര്യത്തിൽ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുകയും മറ്റൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ഒരു അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുണ്ടായിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചൊക്കെ തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന, നാണം കെട്ട് നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അവർക്ക് ഇപ്പോൾ ഇതെടുത്ത് പ്രയോഗിക്കാനുള്ള നല്ലൊരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെ നിയമപരമായി നേരിടും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുള്ളത്. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ സംഭവത്തെക്കുറിച്ച് ഈ പ്രതികരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഒരു പക്ഷേ Rahul Mankootathil തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയായി ഇത് മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം നിരന്തരമായി ഇത്തരം ആരോപണങ്ങൾ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിന്നീടുള്ള പോംവഴി നിയമപരമായി താൻ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കുക തന്നെയാണ്. ഇപ്പോൾ എഫ് I R ഇട്ട് കേസെടുത്ത് ഇത് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഹുൽ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് തന്നെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ കഴിയും എന്നിങ്ങനെയുള്ള പോസിറ്റീവായ കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം കാലം ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നീണ്ടുപോകുമെന്നുള്ളത് രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ചോദ്യചിഹ്നമായി മാറാനുള്ള സാധ്യതയുണ്ട്. രാഹുലിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു പക്ഷേ കൂടുതൽ വനിതാ നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് തന്നെ രംഗത്തെത്താൻ സാധ്യതയുണ്ട്. ഇന്ന് ചില വനിതാ നേതാക്കൾ പ്രിയങ്ക ഗാന്ധിക്കും അതുപോലെ കോൺഗ്രസ് അധ്യക്ഷനൊക്കെ തന്നെ പരാതി അയച്ചിട്ടുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ നിരന്തരമായി പല വനിതാ നേതാക്കളും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ രാഹുലിൻ്റെ നില കൂടുതൽ പരുങ്ങലിലാകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പക്ഷേ നിയമപരമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഇത് ഭാവിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേസ് നടത്തി തന്നെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമാക്കി മാറ്റാനത് കഴിയും. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം അവരുടെ ഏറ്റവും ശ്രദ്ധേയനായ, അവരുടെ ഏറ്റവും തിളക്കമാർന്ന വ്യക്തിത്വമുള്ള ഒരു യുവജന നേതാവിനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം വരികയും ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തപ്പോൾ നിർത്തിയിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ ഈ ഇത്തരം ഈ സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ എതിരാളികളെ അതിക്രൂരമായി വേട്ടയാടുന്ന ഒരു പഴയ ശീലം അവർക്ക് ഇപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു അവസരം ഫലപ്രദമായി മുതലെടുക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. അതിനെ കോൺഗ്രസ് എത്രത്തോളം ഫലപ്രദമായി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. പലപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്, പാർട്ടിക്കുള്ളിലെ ഏതെങ്കിലും വളർന്നു വരുന്ന നേതാവിനൊരു കഷ്ടകാലം വന്നാൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാൽ മറ്റുള്ളവരെല്ലാം കൂടെ ചേർന്ന് വളഞ്ഞിട്ട് അയാളെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന അവസ്ഥ ഉണ്ടാകും. ഏതായാലും രാഹുലിന് ഇത് അല്പം മോശം സമയം തന്നെയാണ്. കാരണം ഇനി അങ്ങോട്ട് നിയമ നടപടിയെ അദ്ദേഹം നേരിടേണ്ടി വരും. പോലീസും കോടതിയും ഒക്കെയായി ഇനി ഒരുപാട് സമയം ഇതിനുവേണ്ടി മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് രാഹുൽ ചെന്ന് എത്തുമെന്നുള്ളത് ഉറപ്പാണ്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും തന്നെ ഇനിയും ആരും പ്രതികരിച്ചിട്ടില്ല. നിയമസഭയുടെ കാലാവധി ഇനി ഏതാനും മാസങ്ങൾ മാത്രമുള്ളപ്പോൾ അത്തരം ആവശ്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ കോൺഗ്രസ്സിലെ നേതാക്കൾ ഒരു വിഭാഗം ഇനി എത്രത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിലെ പരസ്യമായി പ്രതിരോധിക്കും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം.